ഇഷ്ടത്തിലാണ്. വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഇവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
ഈ കാണുന്ന രണ്ട് വ്യക്തികളുണ്ടല്ലോ, ഇവര് ആത്മാർത്ഥ പ്രണയത്തിന്റെ പ്രതീകങ്ങളാണ്. നമ്മൾ പ്രണയത്തെക്കുറിച്ചൊക്കെ ഇന്ത്യക്കാർ ചിന്തിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് ഷാജഹാന്റെയും മുംതാസിന്റെയൊക്കെ പ്രണയമാണ്. എന്നാൽ ആ പ്രണയത്തെ ഒരുപടി കവച്ചു വെക്കുന്ന പ്രണയമാണ് ഇവർ തമ്മിലുള്ളത്. അപ്പോൾ ഈ ഓട്ടോയിലിരിക്കുന്ന ഈ രണ്ടുപേരെ ഞാൻ ആമുഖമായിട്ട് ഒന്ന് പരിചയപ്പെടുത്താം. ഈ ഇരിക്കുന്ന ആളെന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയുമൊത്ത് ഒളിച്ചോടാൻ പോവുകയാണ്. അപ്പൊ അതിനു മുന്നേ ഈ ഫേസ്ബുക്കിൽ ഇവര് ലൈവ് വന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്ക് മുന്നോട്ട് എന്താണെന്ന് വിശദമായിട്ട് പരിശോധിക്കാം. അപ്പോൾ ഇവരെ കൃത്യമായ രീതിയിൽ നിങ്ങൾ കേൾക്കുന്നതിന് മുന്നേ പരിചയപ്പെടേണ്ട ഒരു അത്യാവശ്യമുള്ളത് ഇവരാരാണെന്ന് അറിയണം. അതായത് ഈ ഇരിക്കുന്ന ആള് ഈ ഇരിക്കുന്ന പെൺകുട്ടിയുടെ സഹോദരിയെ ആദ്യം വിവാഹം കഴിച്ച ആളാണ്. എന്നിട്ടും ഈ ഒരു പെൺകുട്ടിയുമായിട്ട് ഒളിച്ചോടാൻ പോവുകയാണ്. അപ്പോൾ ഇവർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് ഒന്ന് വിശദമായിട്ട് ഒന്ന് കേട്ടിട്ട് വരാം.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണുവും തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്.
ഈ പെൺകുട്ടിയുടെ വിവാഹം ആരോ നിർബന്ധപൂർവം നടത്തുവാൻ വേണ്ടി ശ്രമിച്ചു എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. അപ്പോൾ ഈ ഒരു ചേട്ടനുമായിട്ട്, അതായത് സഹോദരിയുടെ ഭർത്താവുമായിട്ട് വർഷങ്ങളായിട്ട് പ്രണയത്തിലാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിനോടൊപ്പം പോകുന്നു എന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. നമ്മൾ ഈ ഒരു പിക്ചർ ശ്രദ്ധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പെൺകുട്ടിക്ക് വലിയ രീതിയിലുള്ള പ്രായമൊന്നുമില്ല, 10-ഓ 25 വയസ്സ് താഴെ കാണത്തുള്ളൂ. ഇവന് നല്ല പ്രായമുണ്ടെന്ന് തോന്നുന്നു, 40 വയസ്സിൽ കൂടുതലുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ ഇവനിട്ടിരിക്കുന്ന കാക്കിയും ഈ ഓട്ടോയൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവനൊരു ഓട്ടോക്കാരനാണ് എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ വർഷങ്ങളായിട്ടുള്ള പ്രണയം എന്നൊക്കെ പറയുമ്പോൾ വളരെ ചെറുപ്പത്തിലേ തുടങ്ങിയെന്ന് വേണം നമ്മൾ മനസ്സിലാക്കുവാൻ. ഒരു 10-15 വയസ്സ് മുതലേ തുടങ്ങിക്കാണും. അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം ഈ സഹോദരിയുടെ വീട്ടിൽ ഒരുപാട് നാൾ ഈ പെൺകുട്ടി നിന്ന് കാണും. അതായത് കൊച്ചു കൊച്ചായതുകൊണ്ട് ഈ സഹോദരി കൊണ്ടുവന്ന് കൂടെ കൊണ്ടുവന്ന് നിർത്തി കാണും. അപ്പോഴായിരിക്കും ഈ ചേട്ടനുമായിട്ട് ഇങ്ങനെ പ്രണയത്തിലാവുന്നത്. അപ്പോൾ ബാക്കിയും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതിപ്പം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്.
ചേട്ടനുമായിട്ട് ആത്മാർത്ഥ പ്രണയമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ ചേച്ചിക്ക് ഇത് അറിയാം എന്നാണ് ഇങ്ങനെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ആരും അന്വേഷിക്കാനോ പിടിക്കാനൊന്നും വരാൻ പാടില്ല, ചേട്ടനില്ലാതെ എനിക്ക് കഴിയാൻ സാധിക്കത്തില്ല എന്നാണ് പറയുന്നത്. അവന്റെ മുഖം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ, എന്തൊരു കഷ്ടമാണെന്ന് നോക്കിക്കണം. ഈ പറയുന്ന ഇവന്റെ ഭാര്യയുടെ സ്വന്തം അനിയത്തിയാണ്, ഇവനേക്കായി ഒരുപാട് പ്രായം കുറവുള്ള ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയായിട്ടാണ് ഇങ്ങനെ ഒളിച്ചോടാൻ വേണ്ടി ഇവൻ ഇങ്ങനെ നിൽക്കുന്നത്. അവന്റെ ആ ഒരു മുഖഭാവം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം, എന്ത് നിഷ്കളങ്കമായിട്ടാണ് ഇരിക്കുന്നത് എന്ന്. ബാക്കിയൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേ വരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥതയോടെ സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത്. എനിക്ക് ഏട്ടല്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
അയ്യേ അയ്യയ്യേ അയ്യേ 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 അയ്യേ. അവന്റെ ആ ഒരു മുഖഭാവം നിങ്ങളത് ശ്രദ്ധിച്ചോ? ഓഹ്, എന്തോ ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുകയാണ് അവൻ. ഓ, ഇവനെയൊക്കെ യഥാർത്ഥത്തിൽ സമ്മതിക്കണം. പോട്ടെ, ഇവൻ ഇങ്ങനെയൊക്കെയുള്ള ഒരു അഫയറൊക്കെ ഉണ്ടാക്കിയെന്നിരിക്കട്ടെ, അത് അവന്റെ സ്വകാര്യമായിട്ടുള്ള കാര്യം, അത് ചെയ്തോ. അത് ശരിയായ കാര്യമല്ലെങ്കിലും ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യമാണെങ്കിലും അവൻ ചെയ്തോ. എങ്കിലിങ്ങനെ ഫേസ്ബുക്കിൽ വന്ന് ഈ നാട്ടുകാരെയൊക്കെ കാണിക്കുന്ന രീതിയിൽ ഇത്തരത്തില് വീഡിയോകളൊക്കെ ഇട്ട് ഇങ്ങനെ മെഴുകണ്ട വല്ല കാര്യമുണ്ടോ? നാണക്കേട്. ഇത് കാണുന്ന ആളുകളൊന്ന് ചിന്തിക്കുക. അത് പോട്ടെ, ഇവന് രണ്ടൊന്ന് മക്കളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മക്കളും ഭാര്യയൊക്കെ ഇത് കാണുന്ന സമയത്ത് എങ്ങനെ അവര് ഇത് ഉൾക്കൊള്ളുമെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഓരോരുത്തരുടെ മുന്നിൽ ഇങ്ങനെയുള്ള ഓരോ അവസ്ഥകൾ ഉണ്ടാവുന്നത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണേ. അതൊക്കെ നമ്മുടെയൊക്കെ മുന്നിൽ ഇങ്ങനെയുള്ളൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കുമെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കും. ഇങ്ങനൊന്നും ഉണ്ടാവത്തില്ല. അത്രയ്ക്കുള്ള വിവരക്കേടൊന്നും നമുക്കൊന്നും കാണത്തില്ല. ഇത്തരം അപൂർവമായിട്ടുള്ള ആളുകളേ ഉള്ളൂ ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ ഉള്ള ആളുകൾ. അപ്പോൾ ഇവന്റെ ആ ഒരു മുഖഭാവവും അവന്റെ ആ ചാഞ്ഞുള്ള ഇരിപ്പും ഒക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചില്ലേ? ചിരിക്കാതിരിക്കുന്നത് എങ്ങനെയാ? ബാക്കിയോടെ നമുക്ക് കേട്ടു നോക്കാം.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാർ നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം. എല്ലാതും അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. അപ്പോൾ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് 2-3 ആൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ വരും. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. എവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
ഈ പരമനാറി പറയുന്ന ഒരു കാര്യം കേട്ടോ. അതായത് ഭാര്യയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഈ പെണ്ണും പറയുന്നുണ്ട് സ്വന്തം ചേച്ചിക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം എന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒരു തെളിവും ഭാര്യയുടെ കയ്യിൽ ചെല്ലുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അത് ഭാര്യയുടെ കയ്യിൽ മാത്രമല്ല ചെന്നത്, നാട്ടുകാരുടെ കയ്യിൽ മൊത്തം ചെന്നു. ഇതിപ്പോൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാണാത്തവരെ ആരും തന്നെ കാണത്തില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ എന്താണ് ആലോചിച്ചത്? ആരെയും അറിയിക്കാതെ അല്ലെങ്കിൽ ആരും ശല്യപ്പെടുത്താതെ എവിടെയെങ്കിലും പോയി ആ സ്വസ്ഥമായിട്ട് ജീവിച്ചോളാം, ആത്മാർത്ഥ പ്രണയത്തിന്റെ പേരിൽ സ്വസ്ഥമായിട്ട് ജീവിച്ചോളാം എന്നാണ് ഇവർ പറയുന്നത്. എന്നിട്ടാണ് ഈ പൊട്ട ബുദ്ധിക്ക് ഇവർ പോയി ഇങ്ങനെ ഫേസ്ബുക്കിൽ ലൈവ് ചെയ്യുന്നത്. അപ്പൊ ലോകമെമ്പാടും കണ്ടു. ഇനി ഇവര് ഏത് സ്ഥലത്ത് പോയി ഇവിടെ താമസിക്കും? കേരളത്തിലെങ്ങും താമസിക്കാൻ പറ്റത്തില്ല. കേരളത്തിലുള്ള ആളുകൾ മുഴുവനും കണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇവന് ഓട്ടോ ഓടി ജീവിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആളുകൾക്ക് തിരിച്ചറിയാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഇവനൊക്കെ എത്രത്തോളം ബുദ്ധിയുണ്ട്. ആ പെൺകൊച്ചിന്റെ കാര്യം അങ്ങ് കളയാം. ഏകദേശം ഒരു 10-25 വയസ്സ് താഴെ കാണത്തുള്ളൂ, പക്വത കാണത്തില്ല. ചേച്ചിയുടെ ഭർത്താവാണ്, അങ്ങനെയുള്ള തിരിച്ചറിവും ബോധമൊന്നും ആ പെൺകുട്ടിക്കില്ല എന്ന് നമുക്കങ്ങ് സമ്മതിക്കാം. എന്നാൽ ഇവൻ എന്തത്തിന്റെ കേടാണെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. അപ്പോൾ ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഇനി രണ്ടുമൂന്ന് പേരെയും കൂടെ കൊണ്ടുപോകാനുണ്ട് എന്നാണ് പറയുന്നത്. ഇനിയും ഈ ഭാര്യയ്ക്ക് ഇനി അനിയത്തിമാരുണ്ടോ എന്നുള്ളതാണ് കമന്റ് ബോക്സിലൊക്കെ ഉള്ള ചോദ്യം എന്ന് പറയുന്നത്. വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെ മുന്നോക്കം നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ആ ഒരു കേരളത്തിലാണ് ഇത്തരം കാര്യങ്ങൾ തുടർച്ചയായിട്ട് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. കഴിഞ്ഞ ദിവസം സ്വന്തം സഹോദരങ്ങൾ, അതായത് സ്വന്തം രക്തങ്ങളായിട്ടുള്ള രണ്ട് സഹോദരങ്ങൾ തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിന്റെ പേരിലാണ് 2 വയസ്സുകാരി ഒരു കുഞ്ഞിനെ കിണറ്റിൽ എറിഞ്ഞു കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ വരുന്ന ഈ ഒരു തലമുറ ഒരു നിയന്ത്രണവുമില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഇവന് പിള്ളേരുണ്ട്. അപ്പോൾ ഇവള് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്വന്തം സഹോദരിയാണ്, സ്വന്തം രക്തത്തിൽ പറന്ന സഹോദരിയാണ്. ആ സഹോദരിയുടെ ഭർത്താവിനെയും കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഇവര് സ്വസ്ഥമായിട്ട് ജീവിക്കണം, ആത്മാർത്ഥ പ്രണയമാണ്, പിരിയാൻ പറ്റത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇവർ എന്ത് ആത്മാർത്ഥയാണ് പറയുന്നത്? അതായത് സ്വന്തം സഹോദരിയോട് കാണിക്കാത്ത ആത്മാർത്ഥത, അല്ലെങ്കിൽ ഇവൻ ഭാര്യയോട് കാണിക്കാത്ത ആത്മാർത്ഥത, പിന്നെ എങ്ങനെയാണ് ഇവളോട് കാണിക്കുന്നത്, അല്ലെങ്കിൽ ഇവള് അവനോട് കാണിക്കുന്നത്? ഇത് എത്ര കാലം മുന്നോട്ട് ജീവിക്കാൻ സാധിക്കും ഇവർക്ക്? ഇവർക്ക് മക്കളുണ്ട്, അവര് പിന്നീട് ഏതെങ്കിലും ഒരു കാലത്ത് ഇവരെ അംഗീകരിക്കുമോ? ഇതൊക്കെ ചിന്തിക്കേണ്ട ഒരു വിഷയമല്ലേ? അപ്പോൾ ഇത്തരത്തിൽ പല കാര്യങ്ങളും ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. അവരൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയല്ലേ? അപ്പോൾ അതൊന്നും ചിന്തിക്കാതെ അപ്പോഴത്തെ ചെറിയ ചെറിയ സുഖങ്ങൾക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ഏർപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അത് പൊതുസമൂഹത്തിന്റെ മുന്നിൽ വന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ തുറന്ന് വിളിച്ച് പറയുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കണം, ഞങ്ങളെ ആരും അന്വേഷിക്കരുത് എന്ന്. ഇവനെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ തന്നെ പറയൂ, ഇവനെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഇവനെയൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൃത്യമായ രീതിയിൽ ഈ പെൺകുട്ടി, അതായത് ഇവന്റെ ഭാര്യ കൃത്യമായ രീതിയിൽ പോലീസ് പരാതി കൊടുക്കണം. ഇവരെ രണ്ടുപേരെയും പോലീസ് പൊക്കണം. എന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിയമപരമായിട്ട് ഈ ഒരു പെൺകുട്ടി, അതായത് ഇവൻ ആദ്യം കല്യാണം കഴിച്ച ഈ പെൺകുട്ടിയുടെ ചേച്ചിയെ നിയമപരമായിട്ട് വിവാഹമോചനം നേടിയിട്ടൊന്നും ആയിരിക്കത്തില്ല ഈ പെൺകുട്ടിയുമായിട്ട് ഒളിച്ചോടുന്നത്. അപ്പോൾ കൃത്യമായ രീതിയിൽ ഇവന്റെ ഭാര്യ ഒരു പരാതി കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇവരെ രണ്ടുപേരെയും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരും, കൃത്യമായ രീതിയിലുള്ള ശിക്ഷ വാങ്ങി കൊടുക്കുകയും ചെയ്യണം. അതായത് ഇത്തരത്തിലുള്ള ആഭാസരങ്ങളൊന്നും ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാണിക്കുന്ന രീതിയിൽ ഇങ്ങനെ പബ്ലിസിറ്റി കൊടുത്ത് ഒരു ഫേസ്ബുക്കിലൊക്കെ വന്ന് ലൈവ് ഇടുക, എന്നിട്ട് നാട്ടുകാരെ മൊത്തം കേൾപ്പിക്കുക, എന്നിട്ടും തങ്ങളുടെ വിശുദ്ധ പ്രണയത്തിന്റെ വലിയ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് മറ്റുള്ളവരെ തുറന്നു കാണിക്കുക, അതൊക്കെ ശരിയായ കാര്യമാണോ? അപ്പോൾ ആ ഒരു കാര്യത്തിനൊക്കെ കൃത്യമായിട്ടുള്ള ആ ഒരു നടപടി ഉണ്ടാവണം. അതായത് പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെ കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാവണം. അപ്പോൾ ആ നടപടിയുടെ ഭാഗമായിട്ട് ഈ ഇവന്റെ ഭാര്യ ഒരു പരാതി ഈ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കണം. അത് കൊടുത്ത് ഇവരെ രണ്ടുപേരും പൊക്കി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കൃത്യമായിട്ടുള്ള ശിക്ഷ ഇവർക്ക് കൊടുക്കുകയും വേണം. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.